ഒരേ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും ഒരുപോലെയല്ല. ഓരോരുത്തരുടെയും ശൈലിയിൽ, ഇടപെടലിൽ എല്ലാം വ്യത്യാസങ്ങളുണ്ടാവും. ഓരോരുത്തരുടെയും സ്വഭാവം, പെരുമാറ്റം, ജനങ്ങളുമായിട്ടുള്ള ഇടപെടൽ, ഇതിലെല്ലാം വ്യത്യാസങ്ങളുണ്ടാവും. ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ കാര്യമെടുത്താൽ ചില ഉദ്യോഗസ്ഥർ ജനങ്ങളുമായിട്ട് വളരെ സൗഹാർദ്ദപരമായി ഇടപെടുകയും അവരുടെ ആവശ്യങ്ങൾക്ക് മേൽ പെട്ടെന്ന് തീർപ്പാക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ ചില ഉദ്യോഗസ്ഥർ ജനങ്ങളിൽ നിന്ന് എപ്പോഴും ഒരു അകലം പാലിക്കുവാൻ ശ്രമിക്കും. അവർ അകലം പാലിക്കുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാവരും അവരുടെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തും എന്ന് അല്ല പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള രണ്ട് വിഭാഗം ആളുകൾ എല്ലാ മേഖലയിലും ഉണ്ടാകും. അപ്പോൾ അത് ഓരോരുത്തരുടെ സ്വഭാവ സവിശേഷതകൾ, ഓരോരുത്തരുടെ സമീപനങ്ങൾ, ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ IAS IPS ഉദ്യോഗസ്ഥരുടെ കാര്യം എടുത്താലും അതുപോലെ തന്നെയാണ്. എല്ലാ IAS ഓഫീസർമാരും IPS ഓഫീസർമാരും ഒരേപോലെയല്ല. ചില IAS IPS ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുമ്പോൾ അവർ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ മാത്രം ശ്രദ്ധിച്ച് പോകുന്നവരായിരിക്കും. അവർ വലിയ പ്രശസ്തിയൊന്നും നേടുകയില്ല, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ അവർ വലിയ അറിയപ്പെടുന്നവരൊന്നും ആയിരിക്കില്ല. പക്ഷേ അങ്ങനെയുള്ള ആളുകളെല്ലാം വളരെ മോശക്കാരായ ഉദ്യോഗസ്ഥരാണ്, അല്ലെങ്കിൽ അവരുടെ കൃത്യനിർവഹണത്തിൽ വീഴ്ച വരുത്തുന്നവരാണ് എന്നൊന്നും അർത്ഥമില്ല. പക്ഷേ ആ മേഖലയിലുള്ള ചില ഉദ്യോഗസ്ഥർ, ഇപ്പോൾ IAS IPS മേഖലയിലൊക്കെ ഉള്ള ആളുകൾ ജനങ്ങൾക്കിടയിൽ വളരെ ശ്രദ്ധേയരാവുകയും അതുപോലെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലുപരിയായിട്ട് അവർ ജനങ്ങളുമായിട്ട് കൂടുതൽ അടുപ്പം പുലർത്തുകയും ഇതര മേഖലകളിൽ കൂടി അവർ പ്രശസ്തരാവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചില IAS IPS ഉദ്യോഗസ്ഥരൊക്കെ നല്ല പ്രഭാഷകരായിരിക്കും, ചിലപ്പോൾ നല്ല ഗ്രന്ഥകാരന്മാരായിരിക്കും, കവിത എഴുതുന്നവരായിരിക്കും, പാട്ട് പാടുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സർഗശേഷികൾ കൂടി ഉപയോഗപ്പെടുത്തുന്ന ധാരാളം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുണ്ട്. ഇപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞു വരുന്ന ദിവ്യ എസ് അയ്യറുടെ കാര്യമാണ്. ഇപ്പോൾ ദിവ്യ എസ് അയ്യർ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതുകൊണ്ട് അവർക്ക് IAS കിട്ടി. അവർ അതിനു മുമ്പ് MBBS പാസ്സായ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ IAS കിട്ടണമെങ്കിൽ IAS എടുക്കണമെന്ന് തീരുമാനിക്കുന്ന നിമിഷം മുതൽ, അതിൽ ചില കുട്ടികളൊക്കെ വളരെ നേരത്തെ തന്നെയുള്ള പ്രിപ്പറേഷൻസ് നടത്തും. അപ്പോൾ എപ്പോഴാണോ IAS മോഹം ഉദിക്കുന്നത് അതുമുതൽ അവർ നല്ല പ്രിപ്പറേഷൻ നടത്തും, ഒരുപാട് വായിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ മാത്രമേ അതിൻ്റെ ഓരോ പരീക്ഷയുടെ ഘട്ടങ്ങളും കടന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ നിലയിൽ പിന്നീട് IAS IPS കിട്ടുന്ന ആളുകളിൽ ചിലർ അവരുടെ അറിവുകളും അനുഭവങ്ങളും ഒക്കെ തന്നെ അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനും അവർക്ക് മുതൽക്കൂട്ടാവും. അതുപോലെ തന്നെ ആ അറിവിൻ്റെ അനുഭവത്തിൻ്റെയൊക്കെ വെളിച്ചത്തിൽ അവർ ചിലപ്പോൾ കൂടുതൽ ജനശ്രദ്ധ നേടുന്നവരായിട്ട് തീരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് IAS IPS ഉദ്യോഗസ്ഥന്മാരുണ്ടായിട്ടുണ്ട്. ഒരുപാട് നല്ല എഴുത്തുകാരും അതുപോലെ നല്ല ഗാനരചയിതാക്കളും നല്ല കവികളും അതുപോലെ നല്ല പ്രഭാഷകരും എന്നുവേണ്ട പല മേഖലകളിലും ശ്രദ്ധേയരായി തീർന്നിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു. അതിന് IAS കിട്ടി. അപ്പോൾ അതിനൊരുപാട് അറിവും പിന്നെ കാര്യങ്ങളുമൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മറ്റ് IAS ഉദ്യോഗസ്ഥരിൽ നിന്ന് വേറിട്ട ഒരു വ്യക്തിത്വമാണ് അവർ പുലർത്തിപ്പോരുന്നത്. അവർ ഏറ്റവും പ്രധാനമായിട്ട് അവർ ജനങ്ങളുമായിട്ട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നു, നന്നായിട്ട് പ്രസംഗിക്കാൻ കഴിയുന്നു, അവർ പാട്ട് പാടുന്നു, അവർ നൃത്തം ചെയ്യുന്നു, അവർ വല്ല പ്രഭാഷണങ്ങൾക്കൊക്കെ പോകുമ്പോഴത്തേക്ക് വളരെ നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോൾ ആ നിലയിൽ അവർ വേറിട്ട ഒരു വ്യക്തിത്വമായി സമൂഹത്തിൽ ശ്രദ്ധേയമായ ഒരു സ്ഥാനം, ഒരു സെലിബ്രിറ്റി ആയിട്ട് അവർക്കിന്ന്, ഒരു സ്റ്റാറായിട്ട് അവർക്കിന്ന് തിളങ്ങാൻ കഴിയുന്നു. പക്ഷേ ഒരു വിഭാഗം ആളുകൾ ദിവ്യ എസ് അയ്യരെ ഇക്കാര്യത്തിൽ വിമർശിക്കുന്നുണ്ട്. അവർ പാട്ട് പാടുന്നതിനെക്കുറിച്ച്, അവർ നൃത്തം ചെയ്യുന്നതിനെക്കുറിച്ച്, അവർ പ്രഭാഷണം നടത്തുന്നതിനെക്കുറിച്ച്, അതുപോലെ ഏതോ വേദിയിൽ അവർ ഏതോ കുട്ടികളെ കൊണ്ടെന്തോ പ്രഭാഷണം നടത്തിച്ചതിനെക്കുറിച്ച്, അതുപോലെ ഒരു വേദിയിൽ സ്വന്തം കുട്ടിയെ കൊണ്ട് പോയതിനെക്കുറിച്ചൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇതിനു മുമ്പ് ആരും ഒരു IAS ഓഫീസർമാരും അല്ലെങ്കിൽ IPS ഓഫീസർമാരും പാട്ട് പാടിയിട്ടില്ലേ? പ്രഭാഷണം നടത്തിയിട്ടില്ലേ? അവർ ഇതുപോലെ സ്റ്റാറുകളായിട്ട് വന്നിട്ടില്ലേ? ഏതെല്ലാം മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ഔദ്യോഗിക കൃത്യനിർവഹണത്തിലുപരി വേറെ ഏതെല്ലാം മേഖലകളിൽ വിരാജിച്ചിട്ടുള്ള എത്രയെങ്കിലും IAS IPS ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ദിവ്യ എസ് അയ്യർ മാത്രം വിമർശിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. എന്തായാലും ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ പിന്നെ അറിയപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ്. അവർ ഭാവിയുടെ ഒരു വാഗ്ദാനം തന്നെയാണ്. ഭാവിയിൽ അവരൊരു സെലിബ്രിറ്റി ആയിട്ട്, ഒരു സ്റ്റാർ വാല്യൂയോടുകൂടി തന്നെ അവർ നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. കാരണം അത് അവരുടെ നിലപാടുകളിൽ, അവരുടെ പ്രവർത്തനങ്ങളിലൂടെ, നിലപാടുകളിലൂടെയൊക്കെ തന്നെ അവരത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഞാൻ ഈ വേറിട്ടെന്ന് പറയുമ്പോൾ നോക്കൂ, സാധാരണഗതിയിൽ ഈ IAS IPS ഉദ്യോഗസ്ഥർ സാധാരണ അവരുടെ അതേ ഗ്രേഡിലുള്ള പിന്നെ ആളുകളെയാണ് വിവാഹം പോലും കഴിക്കാറുള്ളത്. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പിന്നെ IASകാർ IPSകാർ, അല്ലെങ്കിൽ IAS IAS IPS IPS, അതല്ലെങ്കിൽ ഒരു ഡോക്ടറെങ്കിലുമൊക്കെ ആയിരിക്കും ഒരു IASകാരൻ്റെയോ അല്ലെങ്കിൽ IASകാരിയുടെയോ ജീവിത പങ്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ആ നിലയിലാണ് നമ്മൾ പൊതുവേ കണ്ടുവരാറുള്ളത്. എന്നാൽ ദിവ്യ എസ് അയ്യർ കല്യാണം കഴിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവിനെയാണ്. അപ്പോൾ ഇത് തന്നെ അവരുടെ ജീവിതത്തിലെ സാധാരണ ഒരു IAS IPS ഉദ്യോഗത്തിൽ നിന്നുള്ള ആൾക്കാർ ഈ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടൊന്നും അങ്ങനെ വിവാഹബന്ധത്തിലൊന്നും ഏർപ്പെടാൻ ആഗ്രഹിക്കില്ല. അത് പൊതുവേ അങ്ങനെയല്ല, ആരെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ പൊതുവിലെ ഈ ഉദ്യോഗസ്ഥ മേധാവികൾ, ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരൊക്കെ ഈ രാഷ്ട്രീയക്കാരിൽ നിന്ന് ഒരു കൃത്യമായി അവരുമായി ബന്ധപ്പെട്ട് തന്നെയാണെങ്കിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിൻ്റെ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അവരെ പൊതുവേ ഈ വ്യക്തിത്വ രാഷ്ട്രീയ നേതൃത്വങ്ങളോടൊന്നും അങ്ങനെ ഒരു അടുപ്പം വെച്ച് പുലർത്താൻ ബ്യൂറോക്രസിയുടെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ തയ്യാറാവില്ല. പലർക്കും രാഷ്ട്രീയക്കാരോടൊക്കെ വലിയ പുച്ഛമാണ്. പിന്നെ അവർക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ട്, ജനാധിപത്യ രാജ്യമായതുകൊണ്ട് രാഷ്ട്രീയ എക്സിക്യൂട്ടീവ് ആരാണോ ഭരിക്കുന്നത് അവരുടെ പിന്നെ തീരുമാനങ്ങൾക്ക്, നയപരമായ തീരുമാനങ്ങൾക്ക് അനുസൃതമായി അവരുടെ ഡ്യൂട്ടി നിർവഹിക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ രാഷ്ട്രീയത്തിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ എക്സിക്യൂട്ടീവിന് ഭരണപരമായ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വലിയ അറിവുണ്ടാവത്തില്ല. അപ്പോൾ അത് ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുടെ ഒക്കെ ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസൃതമായി തന്നെയാണ് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. പക്ഷേ പലപ്പോഴും ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരൊക്കെ വലിയ വൈറ്റ് കോളർമാരായി സമൂഹത്തിൽ നിന്നും ഒരു അകലെ അവർ പാലിക്കാൻ ശ്രമിക്കും. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വത്തോടും അവർ അത്ര ഒരു എന്താണ് അവരുമായിട്ടങ്ങ് താദാത്മ്യം പ്രാപിച്ച് പോകുന്ന തരത്തിൽ രണ്ടും രണ്ട് രീതിയാണ് അവർ അവലംബിക്കാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ അതിൽ നിന്ന് വേറിട്ട് എത്രയെങ്കിലും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവരെല്ലാം തന്നെ ജനകീയരായി തീരുകയും അവർ പിന്നെ വളരെ അറിയപ്പെടുന്നവരായി ജനങ്ങളുടെ പ്രീതിക്കൊക്കെ പാത്രീഭവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ നിലയിൽ ജനങ്ങളിൽ നിന്ന് വലിയ അകലം പാലിക്കാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന ഒരു ഉദ്യോഗസ്ഥയായിട്ടാണ് ദിവ്യ എസ് അയ്യരെ നമ്മൾ കണ്ടിട്ടുള്ളത്. മാത്രമല്ല അവർ പ്രഭാഷണങ്ങൾക്ക് പോകുന്നു, അവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാട്ട് പാടും, കവിത ചൊല്ലും, പിന്നെ അങ്ങനെ അങ്ങനെ. അപ്പം അവർക്ക് ഒരുപാട് കഴിവുകളുണ്ട്. ഒരു സർവ്വകലാവല്ലഭ എന്ന് തന്നെ പറയാൻ പറ്റും. അപ്പം സർഗാത്മകമായിട്ടുള്ള ഇടപെടൽ കൂടി അവർ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലുപരിയായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ സർഗശേഷി എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ നന്നായിട്ട് പഠിക്കാൻ കഴിയുന്ന എല്ലാവർക്കും IAS IPS ഒക്കെ എടുക്കാൻ പറ്റും. പക്ഷേ അവർക്ക് ഈ എല്ലാവർക്കും ഈ പറയുന്ന സർഗശേഷികളൊന്നും ഉണ്ടാകണമെന്നില്ല. അതോ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും പുറത്ത് കാണിക്കാൻ ചിലർ ഇഷ്ടപ്പെടുകയില്ല. അപ്പോൾ ആ ഒരു സർഗാത്മകത്വം ഇല്ലാത്തതുകൊണ്ട് അത് മോശമൊന്നുമല്ല, എല്ലാവർക്കും അത് ഉണ്ടാവത്തില്ല. അതിപ്പോൾ ഈ സർഗാത്മകം എന്ന് പറഞ്ഞാൽ ജന്മസിദ്ധമായിട്ടുള്ളതാണെങ്കിലും ആർജിച്ചെടുത്തിട്ടുള്ളതാണെങ്കിലും അത് ആവിഷ്കരിക്കാനുള്ള ഒരു അവസരം ഈ ഉദ്യോഗസ്ഥരാണെങ്കിലും അവർക്കുണ്ടാകണം. കാരണം ജീവിതമൊക്കെ ഒരിക്കലേ ഉള്ളൂ. അവരേതെങ്കിലും ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് അവരിലുള്ള കഴിവുകൾ, അവരുടെ സർഗചേതനകൾ, സർഗവാസനകൾ അത് ആവിഷ്കരിക്കുവാൻ അവർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകണം. അതുണ്ട്. അവരുടെ ഈ സർഗാത്മകത അവർ പ്രകടിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. അത് ഏത് ഇപ്പോൾ IAS IPS എന്നുള്ളതല്ല, ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരും ജീവിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗം, ഒരു തൊഴിൽ വേണം. അതിപ്പം കൂടുതൽ പിന്നെ ശമ്പളമൊക്കെയുള്ള സിവിൽ സർവീസ് പോലെയുള്ള വലിയ ഉദ്യോഗങ്ങളുണ്ട്, ചെറിയ ഉദ്യോഗങ്ങളുണ്ട്. അതല്ലെങ്കിൽ പ്രൈവറ്റ് മേഖലയിലായാലും എവിടെയായാലും ഏതെങ്കിലും ഒരു തൊഴിലിൽ ആളുകൾ വ്യാപരിച്ചല്ലേ പറ്റൂ. അപ്പോൾ ആ തൊഴിലിനോടൊപ്പം തന്നെ അവരുടെ കഴിവുകൾ, ഒരു തൊഴിലിൻ്റെ പേരിൽ അവരുടെ മറ്റ് സിദ്ധികൾ, മറ്റ് കഴിവുകൾ അവർക്ക് പ്രകടിപ്പിക്കാതിരിക്കേണ്ട കാര്യമില്ല. അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ചില അവർക്കൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാകും. കാരണം ഇത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ചില നിയന്ത്രണങ്ങളൊക്കെ സർക്കാരുകൾ ഏർപ്പെടുത്താറുണ്ട്. അതൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെ പിന്നെ കലാപരമായ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് അതിനൊക്കെ പ്രത്യേക അനുമതിയൊക്കെ വാങ്ങണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നിബന്ധനകളൊക്കെ ഉണ്ട്. കാരണം അവരുടെ ഉദ്യോഗത്തിന് അവരുടെ ചുമതലകൾക്ക് തടസ്സം വരാത്ത തരത്തിൽ അതൊക്കെ ചെയ്യുന്നതിന് ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഗവൺമെൻറ് അതാരാണെങ്കിലും ആ ഗവൺമെൻറ്റിന് വിധേയമായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഗവൺമെൻറ് നയപരമായിട്ടുള്ള തീരുമാനങ്ങളുടെയൊക്കെ ഒരു ഭാഗം എന്നുള്ള നിലയിൽ അവർക്ക് ഗവൺമെൻറ്റിനെ പ്രത്യക്ഷത്തിൽ വിമർശിക്കാനുള്ള അവകാശം അങ്ങനെയില്ല. അവകാശം ഉണ്ടായിരിക്കാം, പക്ഷേ അങ്ങനെ വിമർശിക്കുന്ന ഒരു രീതിയില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗം തന്നെയാണ് ഉദ്യോഗസ്ഥരും. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ തീരുമാനങ്ങളെ, നയപരമായിട്ടുള്ള തീരുമാനങ്ങളെ അല്ലെങ്കിൽ ഒരു ഗവൺമെൻറ് പ്രവർത്തനങ്ങളെ പരസ്യമായിട്ട് വിമർശിക്കുവാൻ ഉദ്യോഗസ്ഥർക്ക് സാധാരണ നിലയിൽ പിന്നെ അവസരമില്ല. കാരണം അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവർ ഭരണതലത്തിൽ തന്നെ അത് അവർക്ക് പറയാനും അത് തിരുത്തിക്കാനൊക്കെ ഉള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പരസ്യമായി അങ്ങനെയുള്ളൊരു വിമർശനങ്ങളിലേക്ക് പോകാറില്ല. പക്ഷേ എങ്കിലും നമ്മുടെ ഈ സിവിൽ സർവീസ് ഉദ്യോഗത്തിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അവരോടൊപ്പം ജോലി ചെയ്യുന്ന മറ്റുദ്യോഗസ്ഥരെയും അതുപോലെ തന്നെ അവർക്ക് അവരുടെ മേധാവികളായി വരുന്ന ഈ രാഷ്ട്രീയ എക്സിക്യൂട്ടീവുകളെ, ഇപ്പം മന്ത്രിയാണെങ്കിലും മുഖ്യമന്ത്രിയാണെങ്കിലും മറ്റ് ജനപ്രതിനിധിയാണെങ്കിലും അവരുമായിട്ടൊക്കെ ഇവർക്ക് ഇടപെട്ട് പ്രവർത്തിക്കേണ്ടി വരുമ്പോൾ അത് നല്ല മികച്ച രീതിയിൽ അവരുടെ സേവനങ്ങൾ നിർവഹിക്കുന്ന ആളുകളെ ചിലപ്പോൾ പ്രകീർത്തിക്കേണ്ടതായിട്ടൊക്കെ വരും, പ്രകീർത്തിച്ചെന്നിരിക്കും. അതൊരു തെറ്റേ അല്ല. പക്ഷേ ഇവിടെ ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്ന IAS officer ഇവിടെ വിമർശിക്കപ്പെടുന്നത് എൻ്റെ കാരണം എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ അടുത്തൊരു പിന്നെ സീനിയർ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ തന്നെ ദിവ്യ എസ് അയ്യർ ഉൾപ്പെടെ ഉന്നം വെച്ച് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞതായിട്ട് അറിയാൻ കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹവും ഈ വെറും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി ഒതുങ്ങിക്കഴിയുന്ന ആളല്ല. അദ്ദേഹവും ഒരു നല്ല സാഹിത്യകാരനും ഗാനരചയിതാവും ഒക്കെയാണ്. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അദ്ദേഹവും മറ്റ് IAS ഓഫീസർമാരിൽ നിന്ന് അല്ലെങ്കിൽ IPS ഓഫീസർമാരിൽ നിന്നൊക്കെ വേറിട്ട ഒരു വ്യക്തിത്വം ഉള്ള ആളാണ്. പക്ഷേ അദ്ദേഹം തന്നെ ഇതുപോലെ പിന്നെ എന്തെങ്കിലും സർഗവാസന പ്രകടിപ്പിക്കുന്ന അല്ലെങ്കിൽ സർഗാത്മകമായി അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണവും അവരുടെ സാമൂഹ്യ ജീവിതവും വ്യക്തി ജീവിതമൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ വിമർശിക്കുന്നത് അതത്ര ശരിയുള്ള കാര്യമല്ല. ഇവിടെ എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിവ്യ എസ് അയ്യരെ ഒരു വിഭാഗം ആളുകൾ അവരെ പിന്നെ വിമർശിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് അവർ pinarayivijayan എ പ്രശംസിച്ചു, അതുപോലെ ഓഫീസിലുണ്ടായിരുന്ന ഒരു പ്രൈവറ്റ് സെക്രട്ടറിയെ പ്രശംസിച്ചു. അപ്പോൾ അവർക്കൊക്കെ കീഴിൽ ജോലി, അവർക്കൊക്കെ ഒപ്പം ജോലി ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ അവർക്കെന്തെങ്കിലും മേന്മകളുണ്ടെങ്കിൽ അതിൽ പ്രശംസിക്കുന്ന എന്താണ് തെറ്റ്. പക്ഷേ pinarayivijayan CPM ആയതുകൊണ്ട്, ഇടതുപക്ഷത്തിന്റെ ആളായതുകൊണ്ട്, അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെൻറ് നയിക്കുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തെ പ്രശംസിച്ചുകൂടാ എന്ന് പറയുന്നത് ഈ തിരഞ്ഞെടുപ്പൊക്കെ വരുന്നതേ അത് വന്ന് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഗവൺമെൻറ് എല്ലാവരുടേതുമാണ്. അപ്പോൾ ഈ മന്ത്രിമാരും മുഖ്യമന്ത്രിയും എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു പാർട്ടിയുടെ മാത്രം ആളുകളല്ല. അവർ നല്ല ചെയ്താൽ നല്ലതെന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. നല്ല പ്രവർത്തികൾ കണ്ടു കഴിഞ്ഞാൽ നല്ലതെന്ന് പറയാനുള്ള അവകാശമൊക്കെ ഉദ്യോഗസ്ഥർക്കുണ്ട്. അത് പക്ഷേ pinarayivijayan നെ അല്ലെങ്കിൽ ഇടതുപക്ഷ നേതാക്കന്മാരെ കുറിച്ച് അല്ലെങ്കിൽ pinarayivijayan എ കുറിച്ച് മാത്രം പ്രശംസിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളെ പ്രശംസിക്കാൻ പാടില്ല എന്ന് പറയുന്നൊരു തിട്ടൂരം പറയുന്നത് അത് രാഷ്ട്രീയ വിരോധം കൊണ്ട് മാത്രമാണ്. മാത്രമല്ല, ഈ ദിവ്യ എസ് അയ്യരെ പിന്നെ വിമർശിക്കുന്ന ചിലർ കാട് കയറി അനാവശ്യമായ വ്യാഖ്യാനങ്ങളിലേക്ക് പോകുന്നുണ്ട്. കുട്ടികളോട് സംവദിക്കുന്ന ഏതോ ഒരു വേദിയിൽ വെച്ചിട്ട് കുട്ടികളെ കൊണ്ടുവന്ന് പ്രതിജ്ഞ എടുപ്പിച്ചു. അപ്പോൾ ആ പ്രതിജ്ഞ എടുക്കുന്നത് സ്വന്തം ഭർത്താവിന് എതിരായിട്ടുള്ളൊരു സന്ദേശമാണെന്നുള്ള രീതിയിലൊക്കെയുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. അത് ആരായിരിക്കും ഉന്നയിക്കുന്നതെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അവരുടെ ഭർത്താവ് ശബരിനാഥും അവരും തമ്മിൽ അല്ലെങ്കിൽ അവരുടെ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നവും ഉള്ളതായിട്ട് നമുക്കാർക്കും അറിയത്തില്ല. അങ്ങനെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പോലുമില്ല. കാരണം വെച്ചാൽ അവർ രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളാണ്. വളരെ ഉയർന്ന ചിന്താഗതി ഉള്ള, ആ നിലയിൽ ചിന്തിക്കാൻ കഴിവുള്ള ആളുകളാണ്. ശബരിനാഥ് നിൽക്കുന്നത് പൊളിറ്റിക്സിലാണ്, രാഷ്ട്രീയത്തിലാണ്. അതുപോലെ അവർ നിൽക്കുന്നത്, ദിവ്യ എസ് അയ്യർ നിൽക്കുന്നത് ഉദ്യോഗത്തിലാണ്. അപ്പോൾ ഇവർ ഇത് രണ്ടും രണ്ട് വഴികളാണ്. അവർ രണ്ടും അവർ രണ്ട് വ്യത്യസ്തമായ വഴികളിലൂടെ അവർ പോകും. അവർക്ക് ഓരോ കാര്യങ്ങളിലും വ്യത്യസ്തമായ നിലപാടുകളുണ്ടാകും. അപ്പോൾ അതിലൊന്നും പരസ്പരം പിന്നെ ആരും ഭാര്യയും ഭർത്താവുമാണെന്ന് വിചാരിച്ചിട്ട് പരസ്പരം അവരുടെ നിലപാടുകളെ, താല്പര്യങ്ങളെ പരസ്പരം അടിയറ വയ്ക്കുന്ന ഒരു രീതിയിൽ ഇന്നത്തെ കുടുംബങ്ങളിൽ പ്രത്യേകിച്ചും ഇതുപോലെ ഉയർന്ന ചിന്താഗതിയൊക്കെ ഉള്ള ആളുകളുടെ അല്ലെങ്കിൽ നല്ല വിദ്യാഭ്യാസമുള്ള ആളുടെ ജീവിതത്തിൽ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അവർ രണ്ടുപേരും അവരുടേതായ കർമ്മപഥങ്ങളിൽ അവരുടേതായ രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. അതൊന്നും അവരുടെ കുടുംബജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. അങ്ങനെ പ്രതീക്ഷിക്കേണ്ട യാതൊരു സാഹചര്യങ്ങളും യഥാർത്ഥത്തിലില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെയൊന്നും അത്രത്തോളം ഒന്നും പോകാൻ പാടില്ല, അത്രത്തോളം ഒന്നും പോകാൻ പാടില്ല. പിന്നെ മാത്രമല്ല, ഇപ്പോൾ അവർ പലപ്പോഴും പിന്നെ ദമ്പതിമാർ കുട്ടികളുമായിട്ടൊക്കെ ആളുകളുടെ ഇടയിലൊക്കെ വരുമ്പോഴത്തേക്ക് ആളുകളൊക്കെ വളരെ കൗതുകത്തോടു കൂടിയാണ് നോക്കുന്നത്. സാധാരണഗതിയിൽ ഈ IAS IPS ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഭാര്യ സമേതരായ അല്ലെങ്കിൽ ഭർത്തൃസമേതരായൊന്നും പൊതുവേദികളിൽ നിന്ന് വരാറില്ല. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ, അവർ കുട്ടികളെയൊക്കെ വീട്ടിൽ നോക്കാൻ ആളുകളൊക്കെ ഉണ്ടാകും. അതിപ്പോൾ ഇവർക്കും ഉണ്ടാവും. പക്ഷേ എങ്കിലും അവർ കൂടെ ഈ കുട്ടിയെയും ഒക്കെ കൊണ്ട് കുടുംബമായിട്ട് ഭാര്യയും ഭർത്താവും കുട്ടിയായിട്ടൊക്കെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ആളുകൾക്ക് അതൊരു സന്തോഷമാണ്. കാരണം അവർ ജനങ്ങളിൽ നിന്ന് ഒരിക്കലും അകന്ന് നിൽക്കാൻ, അല്ലെങ്കിൽ നമ്മളെന്തോ അസാധാരണ വ്യക്തിത്വങ്ങളാണെങ്കിൽ നമ്മൾ ഈ സിവിൽ സർവീസ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ഉന്നത പിന്നെ പദവിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സാധാരണക്കാരിൽ എന്തോ വലിയ വ്യത്യസ്തരാണ്, ജനങ്ങളുമായിട്ടൊന്നും അങ്ങനെ ഇടപെടാൻ പാടില്ലാത്തവരാണ് എന്ന് ചിന്തിക്കുന്നവരല്ല. അങ്ങനെ ചിന്തിക്കുന്നവർ പിന്നെ അല്ല ജനങ്ങൾ ഇഷ്ടപ്പെടുക എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ഈ പ്രവർത്തനങ്ങൾ, രണ്ടുപേരുടെയും പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ മാതൃകാപരമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ഈ സിവിൽ സർവീസിലൊക്കെ ഇരിക്കുന്ന ആൾ ഉദ്യോഗസ്ഥരാണ് പൊതുവേ ഇങ്ങനെ ജനങ്ങളിൽ നിന്ന്. രാഷ്ട്രീയക്കാർക്ക് അങ്ങനെയൊന്നുമില്ല, അവർ ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ഇങ്ങനെ മറ്റ് ഉള്ള ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് അവർ ജനങ്ങളെ ഭയന്ന് അകന്ന് നിൽക്കാതെ, ജനങ്ങളിലോട്ട് ഇറങ്ങാതെ, അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് എപ്പോഴും കൃത്യം അകലം പാലിക്കേണ്ടവരാണ് തങ്ങൾ. ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞാൽ ജനങ്ങളോട് അത്ര ഇടപെടാൻ പാടുള്ളവരല്ല എന്നുള്ള ഒരു ധാരണ തന്നെ തെറ്റാണ്. അപ്പോൾ അത്തരത്തിലുള്ള പരമ്പരാഗതമായ ഒരു ധാരണയൊക്കെ തിരുത്തി കുറിക്കുന്ന തരത്തിൽ പെരുമാറുന്ന ഒരുപാട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുണ്ട് ദിവ്യ എസ് അയ്യരെ പോലെ. അവരെല്ലാം തന്നെ വളരെ ജനപ്രീതിയോട് കൂടിയിട്ട് ആണ് അവർ ജീവിച്ചിട്ടുള്ളത്, അവർ അവരുടെ കർമ്മപഥത്തിൽ മുന്നേറിയിട്ടുള്ളത്, അവരുടെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിലാണെങ്കിലും അല്ലാതെയുള്ള പ്രവർത്തനങ്ങളിലാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ഈ ദിവ്യ എസ് അയ്യർക്കെതിരെ നടക്കുന്ന ഈ പിന്നെ വിമർശനങ്ങളെന്ന് പറയുന്നത് വേറെ ഒരു കാര്യവും അതിനില്ല. ഇതിനു മുമ്പും ഒരുപാട് പേര് IAS IPS ഉദ്യോഗസ്ഥന്മാരൊക്കെ അവരുടെ സർഗശേഷികൾ നല്ല നിലയിൽ വിനിയോഗിച്ചിട്ടുള്ളവരാണ്. റിട്ടയർമെൻറ്റ് ജീവിതത്തിന് ശേഷവും അവരുടെ സർഗപരമായ സേവനങ്ങൾ പലതും നടത്തുന്നവരാണ് എത്രയെങ്കിലും ആളുകൾ IAS IPS ഉദ്യോഗസ്ഥന്മാർ. അപ്പോൾ അവർക്ക് കൂടുതൽ അറിവും അനുഭവമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് പല മേഖലകളിലും വിരാജിക്കാൻ പറ്റുകയും ചെയ്യും. പക്ഷേ ഇവിടെ ദിവ്യ എസ് അയ്യർ വിമർശിക്കുന്നു എന്നതിൻ്റെ ഒരേ ഒരു കാരണം അവർ pinarayivijayan നെ പ്രശംസിച്ചു എന്നുള്ളത് മാത്രമാണ്. പിന്നെ അതിനു മുമ്പ് പ്രൈവറ്റ് സെക്രട്ടറി രാകേഷിനെ പ്രശംസിച്ചുകൊണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അതിൻ്റെ മേലിലൊക്കെ അവരെ ഒരുപാട് വിമർശിക്കാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഈ കേരളത്തിലിപ്പോൾ CPM-ൻ്റെ ഭാഗമായിട്ടൊരാൾ നിൽക്കുക, അവർ ഭരണത്തിൽ വരിക, അവർക്ക് നന്നായിട്ട് അവർക്ക് നൽകുന്ന ചുമതല നിർവഹിക്കാൻ കഴിയുക എന്ന് പറയുന്നത് അതൊരു അപരാധമൊന്നുമല്ല. അവർക്കും ഈ ജനാധിപത്യത്തിൽ എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെ അവരെന്തെങ്കിലും നല്ലത് ചെയ്താൽ ഉദ്യോഗസ്ഥർക്ക് അവരെ പ്രശംസിക്കാൻ അവകാശമുണ്ട്. pinarayivijayan ഉം ഈ നാട്ടിലെ ജനങ്ങളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ അവരുടെ ഇവിടെയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥരെല്ലാം അവരെക്കുറിച്ച് നല്ലതേ പറയാറുള്ളൂ, അല്ലെ മോശം അഭിപ്രായമൊന്നും പറയാറില്ല. രാഷ്ട്രീയമായിട്ട് വിമർശിക്കും. രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഏത് ഭരണം ഇരുന്നാലും രാഷ്ട്രീയക്കാർ പരസ്പരം വിമർശിക്കണം. അതങ്ങനെയാണ്. ഭരണപക്ഷത്തെ പ്രതിപക്ഷം വിമർശിക്കണം, അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ രാഷ്ട്രീയമായിട്ട് അതുപോലെ ഭരണപരമായിട്ടുള്ള എന്തെങ്കിലും പാളിച്ചകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുക, അതൊക്കെ രാഷ്ട്രീയത്തിൽ സ്വാഭാവികമാണ്. പക്ഷേ ഇപ്പോൾ CPM-ൻ്റെ നേതാക്കന്മാരെ ആരും പ്രശംസിക്കാൻ പാടില്ല. CPM-ൻ്റെ ആരെങ്കിലും അധികാരത്തിലിരുന്ന് കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനങ്ങളെ ആരും അവരെ പോസിറ്റീവായി വിലയിരുത്താനോ അല്ലെങ്കിൽ അവരെ പ്രശംസിക്കാനോ പാടില്ല എന്ന് പറഞ്ഞാൽ pinarayivijayan എന്നല്ല, ആരെയായാലും നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അപ്പം pinarayivijayan നെ പ്രശംസിച്ചു പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ദിവ്യ എസ് അയ്യർ ചിലർക്ക് അനഭിമതരമായി തീരുന്നുണ്ടെങ്കിൽ അത് അന്ധമായിട്ടുള്ള രാഷ്ട്രീയ വിരോധം മാത്രമാണ് അതിൻ്റെ പിന്നിൽ. അതിനതിന് അവർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയും വളരെ ആർജവത്തോടു കൂടി വിമർശനങ്ങളൊന്നും ചെവിക്കൊള്ളാതെ അവരവരുടെ അതേ ശൈലിയിൽ തന്നെ അവരവരുടെ കർമ്മപഥത്തിലൂടെ വളരെ സന്തോഷത്തോടു കൂടി അവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നുണ്ട്. വെറുതെ ഈ നെഗറ്റീവ് വർത്തമാനങ്ങൾ പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അവരൊക്കെ അവരുടെ കർമ്മപഥങ്ങളിൽ അവരുടെ ജീവിതം സാർത്ഥകമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. എന്തായാലും ദിവ്യ എസ് അയ്യർ എന്ന് പറയുന്നത് നമ്മുടെ ഭാവിയിലേക്കുള്ളൊരു വാഗ്ദാനം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർ ഒരു സെലിബ്രിറ്റി പരിവേഷത്തിൽ അവരൊരു സ്റ്റാർ വാല്യൂയോട് കൂടി തന്നെ ഒരു സ്റ്റാറായി തന്നെ അവർ ഈ നമ്മുടെ ഇടയിലുണ്ടാവും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്.